Welcome to Reels Kerala Properties. ഞാൻ ശാലിൻ സുരേഷ്. ഞാൻ ഇന്നുള്ളത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 13 കിലോമീറ്റർ മാറി പേയാട് മൂങ്ങോട് എന്ന സ്ഥലത്താണ്. ഇവിടെ 2000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ 5 സെൻറ്റിലോ അതല്ല നിങ്ങൾക്ക് 10 സെൻറ്റിലോ വേണമെങ്കിലും സ്വന്തമാക്കാനാകുന്ന ഒരു മനോഹരമായ വീട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. ഈ മനോഹരമായ 3 ബെഡ്റൂം ഹൗസ് നമുക്ക് കണ്ടിട്ട് വന്നാലോ?
10 സെൻറ്റിലും 5 സെൻറ്റിലും സ്വന്തമാക്കാനാകുന്ന ഒരു മനോഹരമായ 2000 സ്ക്വയർ ഫീറ്റ് വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വീട്ടിലെ 3 ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമുകളും കബോർഡുകളും സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളും മനോഹരമായി ചെയ്തിരിക്കുന്നു. 2 കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന മനോഹരമായി ഇൻ്റർലോക്ക് ടൈൽസ് പാകിയ മുറ്റം, സിറ്റ് ഔട്ട്, LED ലൈറ്റുകളാലും മനോഹരമായ സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്ന ലിവിങ് ഏരിയ, TV unit, മനോഹരമായി സെമി ഓപ്പൺ ആയിട്ടുള്ള ഒരു മോഡുലാർ കിച്ചൺ, അതിനടുത്തായി ഒരു kitchen work area, dining area, upper living area, balcony, വെള്ളത്തിനായി ബോർവെല്ലും വാട്ടർ കണക്ഷനും, കൂടാതെ വീടിന് പുറത്തായി ഒരു ബാത്റൂം എന്നിങ്ങനെ ഇത്രയും സൗകര്യങ്ങളോട് കൂടി റെഡി ടു മൂവ് കണ്ടീഷനിലുള്ള ഈ വീട് 5 സെൻറ്റിൽ 69 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനും 10 സെൻറ്റിൽ 89 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്കും വീട് നേരിൽ കാണുവാനായും ഈ വീട് സ്വന്തമാക്കാനായി ഒരു ബാങ്ക് ലോൺ ആവശ്യമാണെന്നുണ്ടെങ്കിലും 9562316997 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതിനു പുറമെ വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വീടുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം വയ്ക്കുന്നതിനും മറ്റു വ്യത്യസ്ത തരത്തിലുള്ള വീടുകൾ, വസ്തുക്കൾ തുടങ്ങിയവ വാങ്ങുന്നതിനും നിങ്ങളുടെ പക്കലുള്ളവ വിൽക്കുന്നതിനും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ വീട്ടിൽ കണ്ടതുപോലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ, കബോർഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ വീട്ടിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും ഞങ്ങളെ വിളിക്കാൻ മറക്കണ്ട. തുടർന്നും ഞങ്ങളുടെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനും ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റു വീടുകൾ, വസ്തുക്കൾ തുടങ്ങിയവയുടെ വീഡിയോസ് കാണുന്നതിനും ഞങ്ങളുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ചാനലുകൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.